അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Bismillah വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ള ശ്രോതാക്കളെ, ഖുർആൻ ക്ലാസ്സിലാണ് നാം ഉള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ഫാത്തിഹയിലെ രണ്ടാമത്തെ വചനത്തെക്കുറിച്ചായിരുന്നു നാം ചർച്ച ചെയ്തിരുന്നത്. അതേ വചനത്തെക്കുറിച്ചുള്ള ചർച്ച അവസാനിച്ചിട്ടില്ല. അതിനെക്കുറിച്ച് തന്നെയാണ് ഇന്നും നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക സംരക്ഷകനായ അള്ളാഹുവിനാണ് എല്ലാ സ്തുതികളും. അൽഹംദുലില്ലാ എന്ന് തുടങ്ങുന്ന വേറെ നാല് സൂറത്തുകൾ കൂടെ ഖുർആനിലുണ്ട്. സൂറത്തുൽ ഫാത്തിഹയുടെ പുറമെ വേറെ നാല് സൂറത്തുകളുടെ തുടക്കത്തിലും അൽഹംദുലില്ലാ എന്ന് വന്നിട്ടുണ്ട്. ഒന്ന് സൂറത്തുൽ അൻആമിലാണ്. സൂറത്തുൽ അൻആമിന്റെ തുടക്കം അൽഹംദുലില്ലാഹില്ലദീ ഖലഖസ് സമാവാതി വൽ അർള വജഅലൽ ളുലുമാതി വന്നൂർ എന്ന് തുടങ്ങുന്ന ആയത്താണ് സൂറത്തുൽ അൻആമിന്റെ തുടക്കം. ആകാശഭൂമികളെ സൃഷ്ടിക്കുകയും അതിൽ ഇരുട്ടുകളും വെളിച്ചങ്ങളും ഏർപ്പെടുത്തുകയും ചെയ്ത അള്ളാഹുവിന്റെ സ്തുതി എന്നർത്ഥം വരുന്ന അൽഹംദുലില്ലാഹില്ലദീ ഖലഖസ് സമാവാതി വൽ അർള വജഅലൽ ളുലുമാതി വന്നൂർ എന്നാണ് അൻആമിന്റെ തുടക്കം. ഇവിടെ ഫാത്തിഹയിൽ ആകാശങ്ങളും ഭൂമികളും ഇരുളുകളും വെളിച്ചങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന റബ്ബുൽ ആലമീൻ എന്നാണ് പ്രയോഗിച്ചിരിക്കുന്നത്. റബ്ബുൽ ആലമീൻ, സർവലോക സംരക്ഷകൻ. ഈ സർവലോക സംരക്ഷകൻ എന്നുള്ളതിൽ ആകാശങ്ങൾ ഉൾപ്പെട്ടു, ഭൂമി ഉൾപ്പെട്ടു, പ്രകാശം ഉൾപ്പെട്ടു, ഇരുളുകൾ ഉൾപ്പെട്ടു, സർവം ഉൾപ്പെട്ടു. അപ്പോ സൂറത്തുൽ അൻആമിൽ പറഞ്ഞ ആ ആയത്തിന്റെ സാരാംശം നമുക്ക് ഫാത്തിഹയിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഫാത്തിഹയിലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ളതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഇനി സൂറത്തുൽ കഹ്ഫിന്റെ തുടക്കത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അൽഹംദുലില്ലാ എന്നതുകൊണ്ടാണ് ആരംഭിച്ചിട്ടുള്ളത്. സൂറത്തുൽ കഹ്ഫിന്റെ തുടക്കത്തിൽ കാണാം, അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ. തന്റെ അടിമക്ക് ഗ്രന്ഥം അവതരിപ്പിച്ച അല്ലാഹുവിന് സ്തുതി എന്ന് തുടങ്ങുന്ന സൂറത്തുൽ കഹ്ഫിലെ അൽഹംദുലില്ലാഹ് മനുഷ്യകുലത്തിന്റെ ആത്മീയ ശിക്ഷണം ലക്ഷ്യമാക്കി അള്ളാഹു നൽകുന്ന ദിവ്യബോധനമാണ് സൂറത്തുൽ കഹ്ഫിന്റെ തുടക്കത്തിലുള്ള ഹംദുൽ പരാമർശിക്കുന്നത്. ഇതും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ഫാത്തിഹയിലെ ഹംദിൽ ഉൾക്കൊള്ളുന്നുണ്ട്. മൂന്നാമതായി ഹംദ് കൊണ്ട് തുടങ്ങുന്ന സൂറത്ത് സൂറത്തു സബ ആണ്. സബ സൂറത്ത്. സബ സൂറത്തിലെ തുടക്കത്തിൽ അൽഹംദുലില്ലാഹില്ലദീ ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വലഹുൽ ഹംദു ഫിൽ ആഖിറ എന്നാണ് സബ സൂറത്തിന്റെ തുടക്കം ആരംഭിക്കുന്നത്. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള സകലത്തിന്റെയും ഉടമസ്ഥനായ അള്ളാഹുവിന് സ്തുതി എന്ന അർത്ഥം വരുന്ന ഹംദ് കൊണ്ടാണ് സബ സൂറത്ത് ആരംഭിക്കുന്നത്. അതും ഫാത്തിഹായുടെ റബ്ബുൽ ആലമീൻ എന്നതിൽ ഉൾപ്പെട്ടത് തന്നെ. നാലാമത്തെ ഹംദ് കൊണ്ട് തുടങ്ങുന്ന സൂറത്ത് സൂറത്തുൽ ഫാത്തിറാണ്. ഫാത്തിറിന്റെ ആദ്യം തുടങ്ങുന്നത് അൽഹംദുലില്ലാഹി ഫാത്തിരി സമാവാതി വൽ അർൾ എന്നാണ് സൂറത്തുൽ ഫാത്തിറിന്റെ തുടക്കം. ആകാശഭൂമികളുടെ സൃഷ്ടാവായ അള്ളാഹുവിന്റെ സ്തുതി എന്നതുകൊണ്ടാണ് സൂറത്തുൽ ഫാത്തിർ തുടങ്ങുന്നത്. ഇതും ഫാത്തിഹായുടെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന വാക്കിൽ ഉൾപ്പെട്ടത് തന്നെയാണ്. ചുരുക്കത്തിൽ അൽഹംദുലില്ലാ എന്ന് ഫാത്തിഹ അല്ലാത്ത മറ്റ് 4 സൂറത്തുകളിലുള്ള ഹംദുകളും ഈ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ഫാത്തിഹയിലെ ഹംദിൽ ഉൾപ്പെടുന്നുണ്ട് എന്ന് മഹാന്മാരായ തഫ്സീറിന്റെ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. തഫ്സീറിന്റെ കിതാബുകളിൽ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ദുന്യാവ് മുഴുവനും എന്റെ സമുദായത്തിൽപ്പെട്ട ഒരാളുടെ കൈവശമുണ്ടാവുകയും എന്നിട്ടവൻ അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്താൽ അൽഹംദുലില്ലാ എന്ന ആ പദമാകും ആ ദുന്യാവിലുള്ളതിനേക്കാൾ, ദുന്യാവ് മുഴുവനും കൈകളിലുള്ളതിനേക്കാൾ ഉത്തമം. എന്ത് അല്ലാഹുവിന്റെ റസൂൽ പറയുന്ന വചനം നാം ശ്രദ്ധിക്കണം. ദുന്യാവ് മുഴുവനും എന്റെ സമുദായത്തിൽപ്പെട്ട ഒരാളുടെ കൈവശമുണ്ടാവുകയും എന്നിട്ടവൻ അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്താൽ ആ അൽഹംദുലില്ലാ എന്നുള്ള ആ പദമാണ് അവന്റെ കൈവശമുള്ള ദുന്യാവിലുള്ള സർവത്തിനേക്കാളും ഉത്തമം എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഈ നബിവചനത്തെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബിയും മറ്റും വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: ഐകീയമായ അനുഗ്രഹങ്ങളെക്കാൾ വലുത് അള്ളാഹുവെ സ്തുതിക്കൽ, അള്ളാഹുവിനെ സ്തുതിക്കാൻ അവന് തോന്നിപ്പിച്ചു കൊടുത്തു എന്ന അനുഗ്രഹമാണ്. ഐഹികമായ അനുഗ്രഹത്തെക്കാൾ വലുത് അള്ളാഹുവിനെ സ്തുതിക്കാൻ അവന് തോന്നിപ്പിച്ചു കൊടുത്തു എന്ന അനുഗ്രഹമാണ്. കാരണം ഹംദിന്റെ പ്രതിഫലം ഒരിക്കലും നശിക്കുകയില്ല. അൽഹംദുലില്ലാ എന്ന പദത്തിന്റെ പ്രതിഫലം ഒരിക്കലും നശിക്കുകയില്ല. ഐഹികമായ അനുഗ്രഹങ്ങൾ ഒരിക്കലും നിലനിൽക്കുകയുമില്ല. അപ്പൊ ദുന്യാവ് മുഴുവൻ അവന്റെ കയ്യിൽ വെച്ചു കൊടുത്താൽ, കയ്യിലുണ്ടായാൽ ആ അനുഗ്രഹങ്ങൾ ഒരിക്കലും നിലനിൽക്കൂല. പക്ഷേ അവൻ പറഞ്ഞ അൽഹംദുലില്ലാ എന്നതിന്റെ പ്രതിഫലം അത് എന്നെന്നും നിലനിൽക്കുന്നതാണ്. സൂറത്തുൽ കഹ്ഫിലെ 46-ാം സൂക്തത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു, അൽമാലു വൽബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ വൽബാഖിയാത്തു സ്സാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമലാ.
സ്വത്തും സന്താനങ്ങളും ഐഹിക ജീവിതത്തിന്റെ അലങ്കാരമാകുന്നു. എന്നാൽ നിലനിൽക്കുന്ന കർമ്മങ്ങളാണ് ബാഖിയാത്തു സ്വാലിഹാത്ത്, നിലനിൽക്കുന്ന സൽക്രമങ്ങളാണ് താങ്കളുടെ രക്ഷിതാവെങ്കിൽ ഉത്തമമായ പ്രതിഫലമുള്ളതും ഉത്തമമായ പ്രതീക്ഷ നൽകുന്നതും എന്ന് സൂറത്തുൽ കഹ്ഫിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോ എത്ര സമ്പത്തുണ്ടായാലും എത്ര മക്കളുണ്ടായാലും അത് ഐഹിക ജീവിതത്തിന്റെ അലങ്കാരങ്ങളാണ്. ബാഖിയാത്തു സ്വാലിഹാത്ത് എന്നെന്നും നിലനിൽക്കുന്ന സൽക്രമങ്ങൾ. ആ സൽക്രമങ്ങളിൽ പെട്ടതാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാ എന്ന നാം അള്ളാഹുവിനെ സ്തുതിക്കുന്ന ആ പദം ബാഖിയാത്തു സ്വാലിഹാത്തിൽപ്പെട്ടതാണ്. അതാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഉത്തമവും അള്ളാഹുവിന് ഏറ്റവും പ്രതീക്ഷയുള്ള വാക്കും ആ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ളതാണ്. അൽഹംദുലില്ലാ എന്നുള്ള ദിക്ർ നമ്മുടെ ദിക്റിന്റെ മജാലിസുകളിൽ വെച്ച് നാം വളരെ കൂടുതൽ ചെല്ലാറുണ്ട്. അതേപോലെ തന്നെ നാം നിസ്കാരം കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്നീ ദിക്റുകൾ നാം നിസ്കാരം കഴിഞ്ഞാലും അതുപോലെ തന്നെ സമൂഹമായിരുന്ന ദിക്റിന്റെ സദസ്സുകളിലുമൊക്കെ അൽഹംദുലില്ലാ എന്നുള്ള ദിക്റ് ചൊല്ലാറുണ്ട്. ആ അൽഹംദുലില്ലാ എന്നുള്ള ദിക്റിനെ കുറിച്ച്, അതുപോലെ സുബ്ഹാനല്ലാഹ് എന്നുള്ള ദിക്റിനെ കുറിച്ച്, അല്ലാഹു അക്ബർ എന്നുള്ള ദിക്റിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്ന ഒരു ഹദീസ് ഞാൻ നിങ്ങളുടെ മുൻപിൽ വെക്കാം. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ദിക്ർ ചൊല്ലുന്നവരെ തേടി ഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന മലായിക്കത്തുകളുണ്ട്. ഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന ചില മലക്കുകൾ അല്ലാഹുവിനുണ്ട്. ദിക്ർ ചൊല്ലുന്നവരെ കണ്ടെത്തിയാൽ അവർ പരസ്പരം വിളിച്ചു പറയും, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് വരൂ, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് വരൂ എന്ന് ആ മലക്കുകൾ പരസ്പരം അങ്ങുമിങ്ങും വിളിച്ചു പറയും. ഹലുമ്മൂ ഇലാ ഹാജത്തിക്കും, നിങ്ങൾ നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് വരൂ. അവർ ദിക്ർ ചൊല്ലുന്നവരെ ചിറകുകൾ കൊണ്ട് ഒന്നാനാകാശം വരെ പൊതിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ചോദിക്കും, എന്റെ അടിമകൾ എന്താണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ ആ മലക്കുകളുടെ മറുപടി, യുസബ്ബിഹൂനക വയുകബ്ബിറൂനക വയുഹമ്മിദൂനക വയുമജ്ജിദൂനക.
അവർ നിനക്ക് തസ്ബീഹും തക്ബീറും തഹ്മീദും തംജീദും ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള ചോദ്യം, ഹൽ റഅൗനി, അവരെന്നെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ മലക്കുകളുടെ ഭാഗത്തിൽ നിന്നുള്ള മറുപടി, അള്ളാഹു തന്നെയാണ് സത്യം, അവർ നിന്നെ കണ്ടിട്ടില്ല. അപ്പോൾ അള്ളാഹുവിൻ പറയും, അവർ എന്നെ കണ്ടിരുന്നെങ്കിൽ കൂടുതൽ ഇബാദത്തും തസ്ബീഹും തംജീദും ചെല്ലുമായിരുന്നു. അവർ എന്താണ് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്? അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള ചോദ്യം, ഫമാദാ യസ്അലൂൻ, അവരെന്താണ് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്? അപ്പോൾ മലക്കുകളുടെ മറുപടി, സ്വർഗം ചോദിക്കുന്നു. സ്വർഗം അവർ കണ്ടിട്ടുണ്ടോ? അള്ളാഹുവിന്റെ ചോദ്യം. മലക്കുകളുടെ മറുപടി, അള്ളാഹു തന്നെയാണ് സത്യം, അവർ കണ്ടിട്ടില്ല. അവർ കണ്ടിരുന്നെങ്കിൽ അവർ കൂടുതൽ തേടുകയും അവർക്ക് അതിനോട് കൂടുതൽ ആഗ്രഹവും താല്പര്യവും ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ അള്ളാഹു മലക്കുകളോട് ചോദിക്കുന്നു, ഫമിമ്മ യതഅവ്വദൂൻ, അവർ എന്തിൽ നിന്നാണ് കാവൽ തേടിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ മലക്കുകളുടെ മറുപടി, നരകത്തിൽ നിന്ന്. അപ്പോൾ അള്ളാഹു ചോദിക്കും, അവർ നരകം കണ്ടിട്ടുണ്ടോ? മലക്കുകളുടെ മറുപടി, അള്ളാഹു സത്യം കണ്ടിട്ടില്ല. അവർ കണ്ടിരുന്നെങ്കിൽ അവർ അതിൽ നിന്ന് കൂടുതൽ ഓടുകയും പേടിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ അള്ളാഹു മലക്കുകളോട് പറയും, ഞാൻ നിങ്ങളെ സാക്ഷിയാക്കി അവർക്ക് പൊറുത്തു കൊടുത്തിരിക്കുന്നു. ഫഉശ്ഹിദുക്കും അന്നീ ഖദ് ഗഫർതു ലക്കും, ഞാൻ നിങ്ങളെ സാക്ഷിയാക്കി അവർക്ക് പൊറുത്തു കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഒരു മലക്ക് പറയും അവരുടെ കൂട്ടത്തിൽ നിന്ന്, ഫീഹിം ഫുലാനുൻ ലൈസ മിൻഹും, അവരുടെ കൂട്ടത്തിൽ മറ്റെന്തോ ആവശ്യത്തിന് വേണ്ടി വന്ന ഒരാളുണ്ട്. അപ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള മറുപടി, ഇന്നമാ ജാഅ ലിഹാജത്തിൻ ഖാല ഹും ഹുമുൽ ജുലസാഉ ലാ യഷ്ഖാ ജലീസുഹും.
അവരുടെ കൂട്ടത്തിൽ മറ്റെന്തോ ആവശ്യത്തിന് വേണ്ടി വന്ന ഒരാളുണ്ട് എന്ന് മലക്കുകൾ പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള മറുപടി, അവരോട് കൂടെ ഇരിക്കുന്നവരും പരാജയപ്പെടുകയില്ല, അവർക്കും ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു. ഈ ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തങ്ങൾ തന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം മുസ്ലിം തങ്ങൾ തന്റെ സ്വഹീഹുൽ മുസ്ലിമിൽ ഉദ്ധരിച്ച ഹദീസാണ്. ഈ ഹദീസിൽ നിന്ന് നമുക്ക് തക്ബീറിന്റെയും അതുപോലെ തന്നെ തഹ്മീദിന്റെയും അൽഹംദുലില്ലാ എന്നതിന്റെയും അതുപോലെ തന്നെ തസ്ബീഹിന്റെയും സുബ്ഹാനല്ലാ എന്നുള്ളതിന്റെയും ഒക്കെ പ്രതിഫലവും അത് കൂട്ടമായിരുന്ന് ചെല്ലുന്നതിന്റെ പ്രതിഫലവുമൊക്കെ ആയത്തിൽ മനസ്സിലാക്കാൻ പറ്റിയൊരു ഹദീസാണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സ്മരിക്കുന്ന, അവനക്ക് ദിക്ർ ചൊല്ലുന്ന സജ്ജനങ്ങളായിരിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നാം ഈ പറഞ്ഞ വിജ്ഞാനത്തിന്റെ സവാബുകൾ മുഴുവനും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഹദ്റത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് നമ്മളെ ഈ ഗ്രൂപ്പിലുള്ള പലരും അവരുടെ മരണപ്പെട്ടു പോയ സഹോദരന്മാർക്ക് വേണ്ടി, പിതാക്കൾക്ക് വേണ്ടി, മാതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. റഹ്മാനായ തമ്പുരാനെ, അവരുടെ ഖബറടക്കം നീ സ്വർഗത്തോപ്പാക്കണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞ ഈ വിജ്ഞാനത്തിന്റെ സവാബുകൾ മുഴുവനും അവരുടെ ഖബറുകളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു കൊടുത്ത് ഖബർ സന്തോഷത്തിൽ ആക്കി സുലോക സ്വർഗത്തിൽ അവസാനമായി റസൂലുള്ളാഹിന്റെ ജിവാറിൽ ഞങ്ങളെയും അവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ തമ്പുരാനെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.